ശങ്കളെ മുത്തുമണികളെ, ഇതാ നല്ല നാടൻ ഐക്കോറ. നാടൻ ഐക്കോറ പറഞ്ഞാല് തോണിക്കാര മീനല്ല, ചൂണ്ട മീനല്ല, ബോട്ട് മീനാണ്, ബോട്ടുകാരെ മീനാണ്. അപ്പോ എന്താ പറയാ, ഒരു 3 ദിവസം ചിലപ്പോ ബോട്ടിൽ സ്റ്റോർ ചെയ്തിട്ട് വരുന്ന മീനാണ്, പെട്ടെന്ന് പോയി വരുന്ന മീന്. പിന്നെ സിംഗിൾ ബോട്ടുകാരുണ്ട്, തോണിക്കാര മീനുണ്ട്, ചൂണ്ട മീനൊക്കെ ഉണ്ട്, പല ഐറ്റം മീനുണ്ട്, വല മീൻ ഒക്കെ പറഞ്ഞിട്ട് പല കുളച്ചന്റെ മീന്, പല ഐറ്റം മീനുകളുണ്ട്. അപ്പൊ ഇത് നമ്മളടുത്ത് ഇന്ന് നിൽക്കണ കിലോ 400 റുപ്യ. വലിയ കൂടുതൽ പഴക്കം ചെല്ലാത്ത മീനാണ്. ഇതാണ് നമ്മൾ കൂടുതൽ ഈ ഐക്കോറിന്റെ പഴക്കം നോക്കലൊക്കെ പറഞ്ഞാൽ കണ്ണുമ്മലാണ്. ഇതാണ് വലിയ കുഴപ്പമൊന്നുമില്ല, ഓവർ ക്ലിയർ പോകാത്ത മീനാണ്. പിന്നെ ചില ആളുകൾ ഇതിന്റെ ചെളുക്ക നോക്കും, ഇതുണ്ടോ, വലിയൊരു പഴക്കം ചെല്ലാത്ത മീനാണ്. അപ്പോ ഇത് ബിരിയാണിക്ക്, അതുപോലെ ഫിഷ് മോളി, ബാക്കി പൊരിക്കാൻ, കറി വെക്കാൻ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റിയൊരു മീനാണ് അയക്കോറ എന്ന് പറയും. ചില വലിയ അയക്കോറമ്മല് ഒരു ഇതാ ചെറിയൊരു ഡാമേജ് കാണാം. ഡാമേജ് പറഞ്ഞാൽ ഇതാ ഇതുപോലെ ചെറിയൊരു കുത്തുകുടുങ്ങിയ അടയാളം ഉണ്ടാവും. അവര് പറഞ്ഞാല് ഇത് മീൻ പിടിക്കുമ്പോ ഒരു കൊക്കയായിട്ട് കൊളത്തിയിട്ട് വലിച്ചു കയറ്റുന്ന ഒരു സംഗതിയാണ്. അതാണ് ചില മീനിന്റെ വയറുഭാഗത്തോ അല്ലെ തലേന്റെ അവിടെയൊക്കെ ചിലപ്പോ ഒരു ഹോള് കാണാം ഇതേമാതിരി. അത് മീനിന്റെ കേടല്ല കേട്ടോ. അപ്പോ ഇതാ ഇന്ന് നമ്മളെ തിങ്കളാഴ്ച ഇന്ന് ഇങ്ങോട്ട് വരികയാണെങ്കിൽ നല്ല ഉഷാറായിട്ട് അടിക്കാം. മുറിക്കുമ്പോ ചോര തൂറ്റും. കൂടുതൽ പഴക്കം ചെല്ലാത്ത മീനാണ് കേട്ടോ. ധൈര്യത്തിൽ കഴിക്കുക. മരുന്നിട്ട് വരുന്ന മീനൊന്നല്ല, നമ്മൾ നാടൻ മീനാണ്, ഇവിടുത്തെ ബേപ്പൂര് മീനാണ് കേട്ടോ. അപ്പൊ ഇന്ന് കിട്ടും എല്ലാവരും പോന്നോളി, നമുക്ക് സംഗതി ഉഷാറാക്കാം. ഓക്കെ, ചോറ് കൂട്ടി ചാറടിക്കാം. <laughs>